Wayanad പിണങ്ങോട് തെക്കുംതറയിൽ നിന്ന് ഭക്ഷ്യക്കിറ്റുകൾ പിടികൂടി. നൂറ്റി അറുപത്തിയേഴ് കിറ്റുകളാണ് തെരഞ്ഞെടുപ്പ് ഫ്ലൈയിംഗ് സ്ക്വാഡ് പിടികൂടിയത്. BJP പ്രാദേശിക നേതാവ് കൃഷ്ണ നിവാസിൽ ശശിയുടെ വീട്ടിൽ നിന്നാണ് കിറ്റുകൾ പിടികൂടിയത്. സുർജിത്ത് അയ്യപ്പത്ത് ചേരുന്നുണ്ട് വിവരങ്ങളുമായി Wayanad ടിൽ നിന്ന്. സുർജിത്ത്, ഇതുമായി ബന്ധപ്പെട്ടൊരു രാഷ്ട്രീയ വിവാദം കൂടി ഉയർന്നു കേൾക്കുന്നുണ്ടോ സുർജിത്ത്?
ഞാൻ ആ വീട്ടിലാണ് നിൽക്കുന്നത്. ഇത് പിണങ്ങോട് അടുത്തുള്ള തെക്കുംതറ എന്ന് പറയുന്ന പ്രദേശത്താണ്. ഇവിടെ ഇപ്പോൾ ഫ്ലൈയിങ് സ്ക്വാഡ് ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ശേഖരിക്കുന്നു. അവർ മാസ്റ്റർ റിപ്പോർട്ട് തയ്യാറാക്കുന്നു. അതാണ് നമുക്കിപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നത്. ഈ വീട് എന്ന് പറയുന്നത് BJP യുടെ പ്രാദേശിക നേതാവിൻ്റെ വീടാണ്. കൃഷ്ണ നിവാസിൽ ശശിയുടെ വീടാണിത്. അദ്ദേഹം ആർ എസ് എസിൻ്റെ സേവാഭാരതിയുടെ എല്ലാം തന്നെ സജീവ പ്രവർത്തകനാണ് അദ്ദേഹം. ഈ വിഷു അവർ ഇതുമായി ബന്ധപ്പെട്ട് രഹസ്യ വിവരം ഉണ്ടായിരുന്നു. ഈ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഫ്ലൈയിങ് സ്ക്വാഡ് ഇവിടേക്ക് എത്തുകയും പരിശോധന നടത്തുകയും ചെയ്തത്. ഇതിൽ നൂറ്റി അറുപത്തിയേഴ് കിറ്റുകളാണ് വീടിനകത്ത് സൂക്ഷിച്ചിരുന്നത്. ആ കിറ്റുകളാണ് ഇപ്പോൾ പിടിച്ചെടുത്തിരിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ തന്നെ, ഇന്നലെ രാത്രി മുതൽ തന്നെ ഈ കിറ്റ് വിവാദം വലിയ രീതിയിൽ വലിയ പ്രശ്നമായി മാറിയിരിക്കുന്ന, വിവാദമായി മാറിയിരിക്കുന്ന ഒരു പശ്ചാത്തലമുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് ഈ വീ ഈ ഇങ്ങനെ ഒരു വീട്ടിൽ നിന്ന് BJP യുടെ പ്രാദേശിക നേതാവിൻ്റെ വീട്ടിൽ നിന്ന് കിറ്റുകൾ പിടികൂടിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് BJP ഔദ്യോഗികമായ ഒരു വിശദീകരണം നൽകുന്നുണ്ട്. BJP നേതാക്കൾ വ്യക്തമാക്കുന്നത്, BJP യുടെ ട്രഷറർ അടക്കം ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അദ്ദേഹം വേണുഗോപാൽ എന്ന് പറയുന്ന ആളാണ് ട്രഷറർ. അദ്ദേഹം വ്യക്തമാക്കുന്നത് ഇത് ഈ കിറ്റുകൾ സേവാഭാരതിയുടെ കിറ്റുകളാണ്. ഇത് വിഷുവിനും ഓണത്തിനും എല്ലാം തന്നെ സേവാഭാരതി കിറ്റുകൾ പാവപ്പെട്ടവർക്ക് കിറ്റുകൾ നൽകാറുണ്ട് എന്നുള്ള വിശദീകരണമാണ് നൽകുന്നത്. ആ കിറ്റുകൾ ഇത്തവണ എത്തിയത് വൈകിട്ടാണ്. ഇത് തെരഞ്ഞെടുപ്പുമായി ഈ കിറ്റിന് ബന്ധമില്ല എന്നുള്ളതാണ് അവർ നൽകുന്ന വിശദീകരണം. മാത്രമല്ല, ഈ കിറ്റുകൾ ഇവിടെ എത്തിയാണ്, വൈകിയത് എത്തിയാണ്. അതുകൊണ്ട് തന്നെ ഇത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വിതരണം ചെയ്യാൻ വേണ്ടിയാണ് ഈ കിറ്റുകൾ ഇവിടേക്ക് എത്തിച്ചത് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് അവരുടെ BJP യുടെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം. എന്തായാലും പ്രാദേശികമായി കോൺഗ്രസ് പ്രവർത്തകരും യു ഡി എഫ് പ്രവർത്തകരും എല്ലാം തന്നെ ഇവിടെ തമ്പടിച്ചിട്ടുണ്ട്. അവർ ഇതുമായി ബന്ധപ്പെട്ട് അവർക്കൊരു പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് കുറച്ചുകൂടി വിശദീകരണം നൽകും നൽകാനുണ്ടാകും. ഇന്ന് രാവിലെ മുതൽ ഈ കിറ്റ് വിവാദം തുടരുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ഇതിവിടെ എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നത്?
ഇത് കിറ്റിൻ്റെ കിറ്റ് നൂറ്റി അറുപത്തി ഏഴ് കിറ്റാണ് ഇവിടെ കൊണ്ട് ഇറക്കിയിട്ടുള്ളത്. അത് ഇന്നലെ ഇന്ന് രാത്രി ഇന്നലെ രാത്രിയാണ് ഇവിടെ കൊണ്ട് ഇറക്കിയെന്നാണ് സംശയിക്കുന്നത്. അപ്പോൾ രാവിലെയാണ് ഇത് അറിയുന്നത്. എല്ലാ കോളനിയിലേക്കും ഇവർ പിന്നെ സന്ദേശം പോയിട്ടുണ്ട്. ഇവരെ ആൾക്കാർ എല്ലാ കോളനിയും കയറി ഇറങ്ങി ഇന്ന് രാത്രി പിന്നെ കിറ്റ് ഇവിടെ എത്തും, കിറ്റ് കൊണ്ടു തരും എന്ന് പറഞ്ഞിട്ട് എല്ലാ സ്ഥലത്തും ഈ വെങ്ങപ്പള്ളി പഞ്ചായത്ത് മൊത്തം കറങ്ങിയിട്ടുണ്ട്. ഇവർ നടന്നുകൊണ്ട് പറഞ്ഞതാണ്. ഇവർ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ബോട്ട് പിടിക്കുകയെന്നാണ് വിചാരിച്ചത്. പക്ഷേ അതല്ല, നേതാക്കന്മാർ തന്നെ പോയിട്ട് കാര്യങ്ങൾ പറഞ്ഞ് കിറ്റ് വരുന്നുണ്ട്, നിങ്ങൾ രാത്രി ഞങ്ങൾ കൊണ്ടുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ കിറ്റ് ഇവിടെ എത്തിച്ചത് ഇന്നലെ ഇന്നലെ വൈകിട്ടാണ്.
രാത്രിയായിരിക്കും രാത്രിയായിരിക്കും ആ ആ തെരഞ്ഞെടുപ്പിനെ ബന്ധിച്ചിട്ട് തന്നെയാണ് ഈ കാര്യങ്ങൾ ചെയ്തത്.
തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചാണോ നിങ്ങളുടെ ആക്ഷേപം?
അല്ലെ അതിന് രണ്ട് ദിവസം മുന്നേ കൊടുത്താൽ പോരല്ലോ ഇവർക്ക്. ഇത് തെരഞ്ഞെടുപ്പിൻ്റെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇവർ ചെയ്തത്.
ഇതാണ് ഈ ഇതാണ് യു ഡി എഫിൻ്റെ ആക്ഷേപം. അതായത് ഈ കിറ്റ് എത്തിച്ചിരിക്കുന്നത് തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് എന്നുള്ളത്.
ശരി, സുർജിത്ത് അയ്യപ്പത്താണ് സംഭവ സ്ഥലത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. Wayanad പിണങ്ങോട് തെക്കുംതറയിൽ നിന്നാണ് ഭക്ഷ്യക്കിറ്റുകൾ പിടികൂടിയത്. തെരഞ്ഞെടുപ്പ് ഫ്ലൈയിംഗ് സ്ക്വാഡാണിത് പിടികൂടിയത്. തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് വിതരണം ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്ന കിറ്റ് എന്നുള്ളതാണ് യു ഡി എഫിന്റെ ആരോപണം. എന്നാൽ BJP നേതൃത്വം അത് തള്ളുകയും ചെയ്യുന്നുണ്ട്.